ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ദേ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല ശക്തമായ മഴയിൽ നമ്മുടെ പുഴയും കായലും എല്ലാം നിറഞ്ഞു കിടക്കുന്ന സമയമാണ്. ഇതേ കടലിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല ശക്തമായ തിരമാലയും നല്ല കാറ്റും ഒക്കെ ഉള്ള സമയമാണ്. ആദ്യം നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ സുരക്ഷയാണ് കേട്ടോ. അത് കഴിഞ്ഞുള്ള മീൻപിടുത്തം മതി കേട്ടോ. മീൻ നമുക്കിതേ പിന്നായാലും പിടിക്കാം. ഫുൾ റെയിൻകോട്ടാണ്. റെയിൻകോട്ട് ഇല്ലാതെ ഒരു പരിപാടിയില്ല. 100 രൂപ. ഈ നിൽക്കുന്ന കിങ്കറിനെ കണ്ടോ? ഈ കിങ്കറിനൊരു മീൻ കിട്ടി. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടിട്ട് വരാം. അണ്ണൻ, നമ്മുടെ അണ്ണനെ മീൻ അടിച്ചിരിക്കുകയാണ് മച്ചാന്മാരെ. ഏതാ ലൂറ ഷാടാ? അത്രേ ഉള്ളു. ഡ്രാവ് കുറവാണടാ. ഗാഫ് കൊണ്ടുവന്നില്ലടാ നീ ഒന്നും. ഓടാ ഓടാ. സൗണ്ട് അവിടെ കേട്ടല്ലടാ. ഞാൻ വിചാരിച്ച പറ്റിക്കുന്ന കേട്ട്.
എളുപ്പം വരും കേട്ടോ.
പറഞ്ഞപ്പോ ഓടുന്ന. എവിടെ നിൽക്കുകയാണ്?
അമീനെ മീൻ ലോങ്ങലല്ലേ? ലോങ് കിടക്കില്ലേ? ലോങ്ങല്ലേ?
അവിടെ നല്ല ആടുന്നുണ്ടാ, ആടുന്ന വല്ലോണ്ടാ. അങ്ങനെ കേൾക്കാൻ നിൽക്കണ്ട. അതെന്ത് റിസ്ക്കാ. തിരം കൂടുതൽ ഇറങ്ങാൻ ഒക്കത്തില്ല.
എവിടെ കേട്ടാ നിന്നെ?
അല്ല, അതാ ആ പടി പോയി നിൽക്കട്ടെ. കത്തിക്കുന്നു വെച്ചു കേട്ടോ.
അത് നല്ല ഒരുപാട് ലൈൻ ഉണ്ടെന്ന് അത് ഒരു പ്രതീക്ഷയുണ്ട്.
പടയ ചാടും. ഞാൻ മണ്ണാ നമ്മളാ ലക്ഷ്യം കേട്ടോ. ആ അങ്ങ് പോണം. ഇവിടെ കൊണ്ടുവന്നാലിട്ട് തട്ടിത്താരാണിക്കാനേ പറ്റത്തുള്ളൂ. ഓ, ലൈൻ മൊത്തം ചപ്പതോ. അതിന്റെ ലൈൻ മൊത്തം വേസ്റ്റ്.
കാണാമോ? എവിടെയും കാണാം. കടലാണെങ്കിൽ വലിയ വേസ്റ്റ് കിടക്കുന്ന ഫുള്ള് വേസ്റ്റ്.
നമ്മുടെ ഗാഫാണ്.
വരണോ? ആ അങ്ങ് നോക്കിട്ട്
നോക്കി കയറാൻ പിന്നെ കല്ല്, ചില കല്ലൊക്കെ തെറ്റിലാണ്.
ആയിരിക്കുമല്ലോ ഇറങ്ങി. സിനിമ കഴിക്കല്ലേ?
നിർത്തുന്നില്ലല്ലേ?
അപ്പൊ നമ്മളിവിടെ വെയിറ്റിംഗിലാണ്. മീൻ വരിക, പൊക്കിയെടുക്കുക. ഭയങ്കര റഫാണ് ഇപ്പൊ കടലെ, അറിയാലോ മൺസൂൺ മാസം അങ്ങനെയാണ്. അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. മീനെ കാത്തിരിക്കുകയാണ് കടൽ. കര അവന് പേടിച്ച് മീൻ പോയി. മീൻ ഒന്നോ രണ്ടോ മീൻ
ഷാടാണോടാ അത്? മൊത്തം ലൈനകത്ത് മൊത്തം ഇതല്ലേ? ലൈനിൽ മൊത്തം ചവറാണ്, നീ നിൽക്കുന്നില്ല.
അണയാൻ പോണത് ആളിക്കത്ത് പാവക്കുട്ടി അടുത്ത ഓട്ടമായിട്ട് വരുന്നതെന്നോ. അതാ ഞാൻ പറഞ്ഞ എടുത്തെറിയാം.
എൻ്റെ റീലിലെല്ലാം ആയിരുന്നെങ്കിൽ എപ്പോഴേ ആ ലൈൻ തീർന്നെന്ന് ചോദിച്ചാൽ മതി. ഞാൻ അതാണ് പറഞ്ഞത്.
നല്ല പ്രായം. നീ ഒരു 200 മീറ്റർ ലൈനിലോട്ട് കംപ്ലീറ്റ് ചെയ്യുന്നേ. കറക്റ്റ് അകത്ത് പോണടാ. കൂട്ടായ.
ഏ?
കരയിലിട്ടിട്ട് അങ്ങോട്ട് മാറിയാ മതി.
വീട്ടിലിരിപ്പുണ്ട്. എന്തിന് എന്നെടുത്തിരുന്നാലും മീനൊന്നും കിട്ടത്തില്ല. ഫൈറ്റിംഗ് പാഡ് ഞാൻ വിചാരിച്ചു എടുത്തോണ്ട് വരാം. ഞാൻ പിന്നെ വേണ്ടെന്ന് വെച്ചാൽ അടിക്കത്തിന് വെച്ചിട്ട് അങ്ങോട്ട് തിരിക്കണം.
കരയിലായോ?
അമീനെ ക്ഷീണമുണ്ടോ? ക്ഷീണമുണ്ടോ? അത് പറക്കി കളയണം, അല്ലെങ്കിൽ കേറത്തില്ല. ആശാനെ അത് പറക്കി കളതീന്ന്. ലൂസാവുന്ന അമീനെ. മണ്ണിൽ വന്ന്, മണ്ണിൽ വന്ന് ആശാൻ ഇങ്ങ് വന്ന്. ഇനിയുണ്ട് അതിനകത്ത്.
കേറി പോന്നൊക്കെ അങ്ങ് പോട്ടാ.
കേറിപ്പോവില്ല, കേറിപ്പോവില്ല.
ഇങ്ങോട്ട് പിടിച്ചേ. ചവറൊക്കെ കയറി പോണ പോട്ടെ.
ആശാനെ ഫ്രണ്ടിൽ വീണു.
കേറിക്കോ. സേഫായില്ലേ?
ഇത് പിടിക്കാം, ഇറങ്ങാം. ഇത് പിടിക്കോ, ഫോൺ പിടിക്കോ, ഫോൺ പിടിക്കോ. ഇല്ല, വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. കേറി വാ, കേറി വാ. വെയിറ്റ് ഉണ്ടോ?
ഇതുണ്ട്, സാധനമുണ്ട്, സാധനമുണ്ട്.
15.
അത് ഇത് സാധനമുണ്ട്, സാധനമുണ്ട്.
ഞാൻ സാധാരണ നമ്മൾ പിടിക്കുമ്പോഴേ ഒരു കൈക്ക് പിടിച്ച വാലി കിട്ടും, കിട്ടുന്നില്ല.
ചതറൻ ചതറൻ.
ചെത്തറ സാധനം കേട്ടോ, ഓക്കി സാധനം എനിക്ക് അടിച്ച
കോട്ടക്കകത്ത്.
ചെത്തറ സാധനം കേട്ടോ. ഒരു 5 വർഷത്തിനിടയ്ക്ക് ഹെവി സൈസ് GT അവിടെ അടിച്ചിരിക്കുന്നത്.
മീൻ അടിച്ചിരിക്കുന്നത് വിനീതിനാണ് കേട്ടോ. അപ്പോൾ മീനിനെ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത് അമീനുമാണ്. പുള്ളിയെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് റോഡ് റീലും കൈമാറി. എന്തായാലും ദേ മീനിനെയാണ് നമുക്ക് കിട്ടേണ്ടത്.
ഇല്ല, പ്രതിമയെ കണക്കിരിക്കുന്നു. വല്ല പറ, എങ്ങനെ ഉണ്ടായിരുന്നു സ്ട്രൈക്ക്?
അങ്ങോട്ടിങ്ങനെ പിടയ്ക്കുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി സ്ട്രൈക്ക് ആയിരുന്നു.
പറ്റിയില്ല, പാവം ഞാൻ കണ്ട്.
ഇത് കിട്ടിയോ? ആശാൻ എടുത്തപ്പോ സൈസ് കാണുന്നില്ല.
അതങ്ങനെയാ. ഇത് മൺസൂണിൽ നമുക്ക് അടിച്ചിരിക്കുന്ന ഒരു ഹെവി GT കേട്ടോ. അപ്പൊ ഈ ഒരു 4-5 കൊല്ലത്തിനകത്ത് എന്തായാലും ഉറപ്പായിട്ടും 2018 കിട്ടിയായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് കേട്ടോ ഈ ഒരു സൈസ് മീൻ കിട്ടുന്നത്. Heavy heavy. അപ്പൊ നമുക്ക് അടുത്ത അടിപൊളി ഒരു വീഡിയോയിൽ കാണാം.
ഇപ്പം എൻ്റെ വണ്ടിയാ.
നമ്മൾ നല്ല മഴയൊക്കെ നനഞ്ഞിട്ട് മീനെ കൊണ്ടുപോവുകയാണ്. നോക്കി, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തൂക്കി കാണിക്കാം. എന്തായാലും തൂക്കാതെ. മീൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കോർപ്പിയോയിലാണ് ഇരിക്കുന്നത്. വളച്ചാണ് വെച്ചിരിക്കുന്നത്. നിവർത്തി വെച്ചാൽ എനിക്ക് ഉറപ്പായിട്ടും ദേ ഇവിടെ അവിടെയായിട്ട് തട്ടാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വളഞ്ഞാണ് ഇരിക്കുന്നത് കേട്ടോ.
എടുത്ത് വെച്ചതും തെർമോക്കോളൊക്കെ പൊട്ടിപ്പോയി.
എല്ലാം പൊട്ടിപ്പോയി.